ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് ചെണ്ടുമല്ലി കൃഷിയുടെ ജില്ലാതല വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. അഴീക്കോട് ചാൽ പി സലീഷിന്റെ തോട്ടത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓണത്തിന് ഒരു കൊട്ടപ്പൂവിന് പകരം ഒരു പൂക്കാലം തന്നെയാണ് നൽകിയിരിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ ഒരു പൂക്കാലം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ പൂക്കാലത്തിന്റെ വിളവെടുപ്പ് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിലും നമ്മളെല്ലാവരും ചേർന്ന് സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ആയിരം ഇടങ്ങളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഈ ജില്ലയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ഓണം നമുക്കെല്ലാവർക്കും അറിയാം. വയനാടിന്റെ ഹൃദയഭേദകമായ ദുരന്ത പശ്ചാത്തലത്തിൽ വേദനാജനകമായ ഓണമാണ്. പക്ഷേ ആ വേദനയെ, ദുരന്തത്തിന്റെ ആഘാതത്തെ ഒക്കെ മറികടക്കാൻ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സഹായിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പദ്ധതിയുടെ ഭാഗമായി ആയിരം കേന്ദ്രങ്ങളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ഹൈബ്രിഡ് തൈകളാണ് ജില്ലാ പഞ്ചായത്ത് കൃഷിഭവനുകൾ മുഖേന വിതരണം ചെയ്തത്. മുപ്പത് സെന്റ് സ്ഥലത്ത് പതിനായിരം മഞ്ഞയും ഓറഞ്ചും ചെണ്ടുമല്ലി തൈകളാണ് സലീഷ് കൃഷി ചെയ്തത്. K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president P P Divya, vice president advocate Binoy Kurian, വികസന സ്ഥിരം സമിതി chairperson U P Shobha, Kannur block panchayat president K C Jisha, Azhikode ഗ്രാമപഞ്ചായത്ത് president K Ajeesh, ward member Haima എന്നിവർ സംസാരിച്ചു. News bureau, Kannur media.